ക്ലോത്തിന്റെ ബിസിനസ് ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, തുണിന്റെ ബിസിനസ് ഞാൻ അന്നേ നിർത്തി. നമുക്കത് നഷ്ട കച്ചവടമാകുമ്പോൾ നമ്മളത് നിർത്തുകയാണല്ലോ നല്ലത്. വെറുതെ അത് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. മക്കളെല്ലാവരും ഇവിടെ മക്കള്.
മുമ്പ് എന്തൊക്കെയായിരുന്നു? ആ വീട്ടിൽ നിന്ന് ആ ഒരു ഡ്രസ്സിന്റെ ഒരു ബിസിനസ് ചെയ്യുന്നൊരവസരത്തിൽ നീ അന്ന് പറഞ്ഞതായ വാക്കുകൾ, ഞാൻ കടയെടുക്കും, ഞാൻ അങ്ങനെയാക്കും, ഞാൻ ഇങ്ങനെയാക്കും. എടി, ഡ്രസ്സിന്റെ ബിസിനസ്സൊന്നും ഒരാൾക്കും ചെയ്യാൻ പറ്റുന്നില്ല. കുറച്ച് കപ്പാസിറ്റി കൈമേലുള്ളവർക്ക് മാത്രമേ ഡ്രസ്സിന്റെ ബിസിനസ് ചെയ്യാൻ പറ്റൂ. കാരണം ഡ്രസ്സെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ദിവസം മണിക്കൂർ വെച്ചിട്ടിങ്ങനെ അതിന്റെ മോഡലൊക്കെ മാറി മാറി വരുന്ന, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇറക്കാൻ ക്യാഷ് വേണം. എന്നെങ്കിൽ മാത്രമേ ഡ്രസ്സിന്റെ ബിസിനസ് വിജയിച്ചിട്ടുള്ളൂ. നമ്മൾ ഇതൊക്കെ ഒരുപാട് ചെയ്തതാണ്. പക്ഷേങ്കിൽ നമ്മൾക്കും ഇതുപോലെ ക്യാഷ് ഇറക്കാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ നമ്മൾ ആ പരിപാടി നിർത്തിയതാണ്. അന്ന് നീ ഇതുപോലത്തെ സംസാരങ്ങൾ സംസാരിക്കുമ്പം എനിക്കും തോന്നി ഇത് കുറേ കാലമൊന്നും മുന്നോട്ട് പോവില്ല, എന്നെയും നിന്നെയും പോലത്തെ ആൾക്ക് പോവില്ല.
നിങ്ങളെ പോരാ ഏറ്റെടുത്തു, നിങ്ങളെ പോരാ ഏറ്റെടുത്തു എന്നാ ആണോ? ഫിദായി ഇക്ക അറിയില്ല. അങ്ങനെ എന്താ അങ്ങനെ ഒരു ഇതാന്ന് തോന്നണു. എനിക്ക് കിട്ടിയില്ലെങ്കിൽ അത് മറ്റുള്ളവർക്കും കിട്ടരുത് എന്നുള്ളൊരു മൈൻഡിൽ നടക്കുന്ന ആൾക്കാരാണ്. എനിക്കില്ലെങ്കിൽ നിനക്കുമില്ല, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. എനിക്ക് കിട്ടിയില്ലെങ്കിൽ അവർക്കെങ്കിലും കിട്ടട്ടെ, അവരെങ്കിലും ഇതാവട്ടെ എന്നാണ് ചിന്തിക്കേണ്ടത് അല്ലേ? അവരെങ്കിലും നേരാവട്ടെ, നമ്മളങ്ങനെ ചിന്തിക്കുള്ളൂ കേട്ടാ. അവരെങ്കിലും രക്ഷപ്പെട്ടല്ലോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുള്ളൂ. എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിനക്കും കിട്ടരുത് എന്നുള്ളൊരു ഇത് നല്ല തോട്ടല്ല.
ഇപ്പം നീ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നീ ഇപ്പം ചിന്തിക്കുന്നതാണ്. പക്ഷേ ഇതിന് ഒരു കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നിന്റെ സ്വഭാവമൊന്നും ഇതുപോലെയല്ല. യൂട്യൂബിൽ നിന്ന് പണം വരുന്ന സമയത്ത് നീ ഒരുപാട് മാറിയിട്ടുണ്ട്. പല തെറിയും വർത്താനത്തിൽ തന്നെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം നീ ഇങ്ങനെ മാറി ചിന്തിക്കുന്നു, നിന്റെ അവസ്ഥ മാറിയതുകൊണ്ട്. പക്ഷേങ്കിൽ എന്നും ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാർ ഇന്ന് ലോകത്തുണ്ട്. പക്ഷെ നീ അങ്ങനെയല്ല. നീ പണം വരുമ്പം മാറും, പണം പോകുമ്പം നീ ആദ്യം പാവാവും. ഇപ്പം ഈ പറയുന്ന ഈ ഒരു തോട്ട് അതിപ്പം നിനക്കുണ്ടായതാണ്.
ലൈവിൽ വരുന്നത് ആണോ മുബീന? ലൈവിലേക്ക് സ്വാഗതം. Thank you. Sub ചെയ്യണേ. ആദ്യമായിട്ട് വരുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എത്രയാണ് ബഡ്ജറ്റ്? നമ്മളൊരു 20-ന്റെ ഉള്ളിലുള്ള ബഡ്ജറ്റ്.
ഷാജിത, നീ ഒരു 20 ലക്ഷത്തിന്റെ വീടാണ് നിനക്ക് ലക്ഷ്യമെങ്കിൽ നിനക്ക് 2 ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടെന്ന് നീ പറഞ്ഞു. അവരോടെല്ലാവരോടും നീ 10 രൂപയ്ക്ക് ചോദിക്കാൻ പാടില്ല. പക്ഷെ നീ 100 രൂപക്ക് ചോദിച്ചിന്. 10 രൂപക്ക് ചോദിച്ചാൽ എനിക്ക് 20 ലക്ഷം അത് തരുന്നവർക്കൊരിതുണ്ടാവും. പക്ഷെ നീ 2 ലക്ഷം സബ്സ്ക്രൈബറിൽ നീ 100 രൂപക്ക് വെച്ചാൽ നിനക്കെത്രയാ സംഖ്യ? അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ സാധ്യത ഒരുപാട് സ്വപ്നങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും അല്ലേ? വെറുതെ കിട്ടുന്ന ക്യാഷല്ലേ, അത് വാങ്ങുകയും ചെയ്യും, തന്നവരൊക്കെ തെറി വിളിക്കുകയും ചെയ്യും. അപ്പം എന്തായാലും നീ വിചാരിച്ച കാര്യം പൂർത്തിയാക്കട്ടെ.